നമസ്കാരം. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ സമയത്ത് പലരും ആറ്റം ബോംബിനെ പറ്റിയൊക്കെ സംസാരിക്കുന്നത് നമ്മൾ കേട്ടതാണ്. എന്നാൽ അതൊന്നും ഉണ്ടായില്ല. പക്ഷേ കേരളത്തിൽ സ്വന്തം മുന്നണിക്കകത്ത്, അതായത് കോൺഗ്രസിനകത്ത് തന്നെ ഒരാൾ ഒരു നാറ്റം ബോംബ് ഇപ്പോൾ ഇട്ടിരിക്കുകയാണ്. അതിപ്പോൾ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാം. ആരാണ് ആ നാറ്റം ബോംബ് ഇട്ടത് എന്നറിയണ്ടേ? ഇതാ കണ്ടു നോക്ക്.
ഞാനൊക്കെ പലപ്പോഴും പല സ്ഥാനാർത്ഥികളെക്കുറിച്ചും അദ്ദേഹത്തിനോടാണ് സ്വകാര്യം ചോദിച്ചത്. ഇങ്ങനെയുള്ള സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ എങ്ങനെയിരിക്കും? അവരെക്കുറിച്ച് എ ടു സെഡ് വിവരങ്ങൾ എനിക്ക് നൽകിയത് വിഷ്ണുനാഥാണ്. പിന്നെ അനിൽകുമാർ ഒരു കാലത്ത് ഞാൻ എൻ്റെ കൂടെ കൊണ്ടുനടന്ന ഒരാളാണ്. ഏതായാലും ഇപ്പം ഏതായാലും കുറേ എത്തേണ്ട സ്ഥാനത്തൊക്കെ എത്തിയതിൽ സന്തോഷമുണ്ട്. പിന്നെ ഷാഫി, ഷാഫിയുടെ മെച്ചം എന്ന് വടകരയിൽ കാലുകുത്തിയോ അതോടെ ഷാഫിയുടെ ഇത് ഇത് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാൻ തൃശ്ശൂർക്ക് മാറിയപ്പോൾ എൻ്റെ ഗ്രാഫും പോയി, കൂടെ പ്രതാപൻ്റെ ഗ്രാഫും പോയി. പക്ഷെ കൊടിക്കുന്നിലിനൊന്നും ഒരു നഷ്ടമില്ല കേട്ടോ. എം പി എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു പോസ്റ്റ് തന്നെയാണ്, ഒരു സംശയവുമില്ല. അതിൻ്റെ കുറേ മെച്ചങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം തന്നെ നാളെ പെട്ടെന്ന് ഞങ്ങളൊക്കെ ഡൽഹിക്ക് വിളിച്ചു. ഇപ്പോഴത്തെ ഒരവസ്ഥ, എൻ്റെയൊക്കെ ഒരവസ്ഥ എന്താ പറഞ്ഞാൽ പെൻഷൻ കാശിൽ നിന്ന് എടുത്തിട്ട് വേണം ടിക്കറ്റ് എടുക്കാൻ. സുരേഷിനൊക്കെ എപ്പോൾ വേണമെങ്കിലും പോവാം, സർക്കാരിന് ടിക്കറ്റ് ഉണ്ട്. അതൊരു ഭാഗ്യം തന്നെയാണ്.
ആള് പൊട്ടിക്കരയാണോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ഉള്ളിൽ ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്നുണ്ടായിരിക്കാം. പുറമെ നിരാശ മാത്രമേ നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. കൂടെ ഉണ്ടായിരുന്നതും അല്ലാത്തതുമായിട്ടുള്ള പലർക്കിട്ടും ഓരോ കൊട്ടടയ്ക്ക് കൊടുക്കുന്നുണ്ട്. അതിൽ ഷാഫിയെ വരെ വെറുതെ വിട്ടിട്ടില്ല. അനിൽകുമാറിനെ ഉണ്ട്, അതേപോലെ തന്നെ പി സി വിഷ്ണുനാഥിനെ, പിന്നെ പ്രതാപനെ, ഏറ്റവും ഒടുവിലായിട്ട് അദ്ദേഹം കൊടിക്കുന്നിൽ സുരേഷിനെ പോലും പറയുന്നുണ്ട്. സംഗതി ഈ കെ പി സി സിയുടെ പ്രസിഡൻ്റായിട്ട് അടുത്ത വരുമെന്നെന്തോ ആരോ അദ്ദേഹത്തെ പറഞ്ഞ് പറ്റിച്ചിരുന്നു എന്ന് തോന്നുന്നു. കാരണം നിലവിൽ അദ്ദേഹം എം എൽ എ അല്ല, എം പി അല്ല, പ്രത്യേകിച്ച് എടുത്തു പറയാനായിട്ട് യാതൊരു സ്ഥാനവുമില്ല. അതിൻ്റെയൊക്കെ ഒരു നിരാശയും ഇച്ഛാഭംഗമൊക്കെയുണ്ട്. അദ്ദേഹത്തിനൊന്ന് ഡൽഹിയിൽ പോകണമെങ്കിൽ പെൻഷൻ കാശിൽ നിന്ന് എടുത്ത് കൊടുത്തിട്ട് വേണം പോവാൻ. എന്നാൽ കൊടിക്കുന്നിൽ സുരേഷിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, സർക്കാർ കാശിൽ തന്നെ പോകാമെന്നൊക്കെ പറയുമ്പോൾ ഒരു കടുത്ത നിരാശ ഉള്ളിൽ എവിടെയോ കിടക്കുന്നത് തികട്ടി പുറത്തോട്ട് വരുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങനെ ആരുടെയൊക്കെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടൊരു നാറ്റം ബോംബ് തന്നെയാണ് ഈ കെ മുരളീധരൻ ഇട്ടിരിക്കുന്നത്. ഒന്നുകിൽ അത് അവിടെ കിടന്ന് ഇങ്ങനെ പുകഞ്ഞും പുകഞ്ഞു പുകഞ്ഞ് ഇല്ലാതാവും, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. എന്തായാലും സംഗതി നല്ല ജോറാവുന്നുണ്ട് എന്ന് മാത്രമേ ഇത് കാണുന്ന ആർക്കും പറയാനാവൂ. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.